ഹായ്, Ananyas family എല്ലാവർക്കും സ്വാഗതം. അപ്പം നല്ലൊരു മഴയുള്ളൊരു ദിവസത്തെ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പം ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആയിരുന്നു അന്ന് കേട്ടോ. അപ്പം നമ്മൾ അത് കാരണം അതൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മോനൊക്കെ വന്നപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി പോയപ്പോൾ നല്ല മഴയാട്ടോ. ആ മഴയത്ത് വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന കേട്ടോ. റോഡിൻ്റെ സൈഡിലൊക്കെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതാണ്. ആ കാണുന്നതൊക്കെ നിറയെ വെള്ളമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ
ഞങ്ങൾ ഫാമിലിയായിട്ട് മോനൊക്കെ വന്നപ്പോൾ ഞങ്ങളൊന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ വന്നേരം ഞങ്ങൾ എങ്ങോട്ടും പോയിണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതാ ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നു.
അങ്ങനെ ഞങ്ങളിങ്ങനെ പോകുമ്പോഴേ എൻ്റെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബാഗ് കുടയൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ബാഗ് പിന്നെ കുടയൊക്കെ ഇട്ട് വെയിറ്റ് കൊണ്ട് അതൊരുമാതിരി ഇങ്ങനെ എന്തോ പോലെ കേട്ടോ, പൊതിഞ്ഞ് എടുത്ത മാതിരി. അപ്പോൾ അതിന് ഞാനിങ്ങനെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ മോളെന്നെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കട്ട് ചെയ്തത്. മോളാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നത്. എന്താ അറിയില്ല, ഒന്ന് വീഡിയോ എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ ആ ബാഗ് ഞാൻ അവിടെ ഇടും, എനിക്കത് കൊണ്ടുപോകാൻ മടിയാണെന്നൊക്കെ പറയായിരുന്നു കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ മഴയത്തല്ലേ, അപ്പം എന്താ പറയുക, കുടയില്ലാഞ്ഞാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ട് ഇരുന്നപ്പോൾ ബസ്സിന് കാത്തു നിൽക്കുക കേട്ടോ. ബസ്സിന് കാത്തു നിന്നിട്ട് ബസ്സാണെങ്കിൽ ഞങ്ങൾ ആ ഭാഗത്തേക്കൊക്കെ എന്ന് പറഞ്ഞാൽ സമയത്ത് മാത്രമേ ബസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ ഇങ്ങനെ എപ്പോഴൊന്നും ബസ് ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തുനിന്ന് കാത്തുനിന്ന് കുറേ സമയം അങ്ങനെ കാത്തുനിന്നു കേട്ടോ. അവസാനം ഞങ്ങൾക്ക് ബസ് കിട്ടി. അങ്ങനെ ഞങ്ങളിതാ ആദ്യം തന്നെ ഞങ്ങൾ ഏകദേശം ലഞ്ചിൻ്റെ സമയമായിട്ടോ നമ്മൾ എത്തിയപ്പോൾ. അപ്പോൾ ഞങ്ങൾ പിന്നെ ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പം വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് മക്കൾക്ക് പിന്നെ സ്പെഷ്യൽ വേണം, അങ്ങനെ വേണം എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറിയപ്പം തന്നെ ഒരു welcome ഡ്രിങ്കും ഒക്കെ കുടിച്ചു. പിന്നെ നമ്മളിതാ കുട്ടികൾക്ക് എന്തൊക്കെയോ നാട്ടിൽ വരുമ്പോഴാണല്ലോ നാട്ടിലെ ഡിഷുകളെ കുറിച്ചൊക്കെ ഓർഡർ ചെയ്യൽ. അപ്പോൾ കുട്ടികൾ എന്തെല്ലൊക്കെയോ ഓർഡർ ചെയ്യാൻ ഉണ്ട്. ഞങ്ങളും ഇങ്ങനെ നോക്കുക കേട്ടോ എന്താ വേണ്ടതെന്നൊക്കെ. അപ്പോൾ ഏട്ടൻ വേറെ എന്തോ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എവിടെ ഏത് വലിയ 5 സ്റ്റാർ ഹോട്ടലായാലും ശരി, സാധാ ഹോട്ടലായാലും ശരി, എനിക്ക് ചോറും മീനാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അത് മതി, അത് ചോറും കറിയും മാത്രം മതി, മീൻ കറിയും ചോറും മതി എന്ന് പറഞ്ഞപ്പം മക്കളെന്നെ കളിയാക്കട്ടെ, അമ്മയ്ക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഈ ചോറും കറിയും എന്നും അമ്മ കഴിക്കുന്നതല്ലേ, ഒന്ന് വെറൈറ്റി ആയിട്ട്. ഞാൻ പറഞ്ഞു എനിക്കതൊന്നും വേണ്ട, ബിരിയാണിയും അതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ചോറും മീൻ കറിയും മതിയാണ്. അപ്പോൾ ഇതാ അങ്ങനെ വെറൈറ്റി ഡിഷുകളൊക്കെ ഇങ്ങനെ നമ്മുടെ ചോറും മീൻ കറിയും സാമ്പാറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൊണ്ട് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഏട്ടനൊക്കെ എന്തോ ബിരിയാണി, പിന്നെ മക്കൾ വേറെ എന്തൊക്കെയോ ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തതായിരുന്നേ. അപ്പോൾ അത് നോക്കിയപ്പോൾ ഇപ്പോൾ കാണണില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ഞങ്ങൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ അവർക്കത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ ഇതാ ഐസ്ക്രീം അപ്പം നമ്മൾ ഓർഡർ ചെയ്തു. അപ്പം നല്ല നല്ല ഫ്ലേവർ, നല്ല ഞാൻ പിന്നെ ഐസ്ക്രീം വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ ഞാൻ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ മാംഗോൻ്റെ ഫ്ലേവർ ആയിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. മക്കൾ വേറെ എന്തൊക്കെയോ ഫ്ലേവറാട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒരു മോളിൽ ഇങ്ങനെ കുറച്ചൊന്ന് കറങ്ങി പിന്നെ തിരിച്ച് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോരുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ മോൻ വന്നതുകൊണ്ട് ഒരു ദിവസത്തെ ഒരു ഔട്ടിങ്ങും പിന്നെ കൂടെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് അതിൻ്റെ ഔട്ടിങ്ങും കൂടി ആയിട്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് അതിൻ്റെ പാർട്ടി കൊടുക്കാന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ കുഞ്ഞു വീഡിയോ കേട്ടോ.